തിരുനബി സല്ലല്ലാഹു അലൈഹി വസല്ലമയെ കുറിച്ച് അറിയാനുള്ള ഏറ്റവും നല്ല ഉപാധി അവന്റെ കിതാബാണ്, പരിശുദ്ധ ഗ്രന്ഥം, അള്ളാഹുവിന്റെ കിതാബ്. അത് വെച്ച് നമുക്ക് ഓരോന്നോരോന്ന് പഠിച്ചു നോക്കാൻ, വിശുദ്ധ ഖുർആൻ വെച്ച സത്യ മാനദണ്ഡങ്ങളെ വെക്കാൻ, പഠിക്കാൻ, ആലോചിക്കാൻ, മനനം ചെയ്യുവാൻ എന്തൊരു ആനന്ദമാണ്. വറഫഅ ബഅദഹും ദറജാത്തിൻ, ഖുർആനിന്റെ ഒരു തത്വമാണത്. തിൽക്കർ റുസുലു ഫളൽനാ ബഅദഹും അലാ ബഅദ്. ആ മുർസലുകൾ, ആദരണീയരായ ആ മഹാത്മാക്കൾ, സയ്യിദന ഇബ്രാഹിം, സയ്യിദന മൂസ, സയ്യിദന നൂഹ്, സയ്യിദന ഈസ അലൈഹിമുസ്സലാത്തു വസ്സലാം, അവരൊക്കെ വലിയ വലിയ പദവികളിൽ നാം അള്ളാഹു അവരെ ഉയർത്തിയിരിക്കുന്നു. ഇത് നാം പഠിക്കണം. തിൽക്കർ റുസുലു ഫളൽനാ, ഈ ഫള്, ഈ മഹത്വം അള്ളാഹു ഓരോരുത്തർക്ക് നിശ്ചയിച്ച് കനിഞ്ഞു നൽകുകയാണ്. അതിൽ വലിയ പദവിയിൽ മഹത്വം ലഭിച്ചവരുണ്ട്. അവരോരോരുത്തരും വ്യത്യസ്ത പദവികളിലാണ്. എന്നാൽ ഹബീബായ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമയെ കുറിച്ച് അള്ളാഹു പറഞ്ഞു, വറഫഅ ബഅദഹും ദറജാത്തിൻ. ഇത് തിരുനബിയുമായി ബന്ധപ്പെട്ടാണ്. അറിയപ്പെടാത്ത, പറയാനാവാത്ത, പറഞ്ഞു തീർക്കാൻ സാധിക്കാത്ത അത്ര പദവികളിൽ, ഔന്നിത്യങ്ങളിൽ തിരുനബി സല്ലല്ലാഹു അലൈഹി വസല്ലമയെ അവരിൽ നിന്നും ചിലരെ അള്ളാഹു ഉയർത്തിയിരിക്കുന്നു. വറഫഅനാ ലക ദിക്റക്, അങ്ങയുടെ മഹത്വവും അങ്ങയുടെ പരാമർശവും എല്ലാം എല്ലാം നാം ഉയർന്ന അളവിൽ വെച്ചിരിക്കുന്നു. ദറജാത്തിൻ. ഇത് മനസ്സിലാക്കാൻ ഓരോ അമ്പിയാക്കൾക്കും അള്ളാഹു കൊടുത്ത സ്ഥാനമാന മഹത്വങ്ങളിൽ നിന്ന് ചിലതൊക്കെ നമുക്ക് മനസ്സിലാക്കാൻ കഴിയും ഖുർആനിക പരാമർശത്തിലൂടെ. അതുമായി താരതമ്യം ചെയ്ത് പഠനം നടത്തി വിശുദ്ധ ഖുർആനിന്റെ പദപ്രയോഗങ്ങളുടെ അർത്ഥ അനാവരണങ്ങൾ നടത്തുമ്പോഴും കുറെയൊക്കെ മനസ്സിലാക്കാൻ കഴിയും. യഥാർത്ഥത്തിൽ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമയെ ആരുമായും ഏതുമായും താരതമ്യം ചെയ്യാൻ കഴിയില്ല. എങ്ങനെ താരതമ്യം ചെയ്താലും അവിടുത്തെ വ്യക്തിത്വത്തിന്റെ വിശുദ്ധിയും മഹത്വവും ഉന്നതങ്ങളിൽ തന്നെയാണ്.